Welcome to my YouTube channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇന്ന് പോകുന്നത് പ്രത്യേക വ്യൂ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്, ചിമ്മിനി ഡാമിലേക്ക്. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരമുണ്ട് നമ്മുടെ ചിമ്മിനി ഡാമിലേക്ക്. ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററോളം ഡാമിലേക്കുണ്ട്. ഇത് നമ്മൾ പോകുന്ന വഴിയുള്ള വ്യൂസാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കാമെന്ന് കരുതിയിട്ടേ നമ്മൾ നവ്യ ബേക്കറി കണ്ടപ്പോൾ അവിടെ ഏക ചവിട്ടി നിർത്തി വണ്ടി. എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കാതെ പോകുന്ന ഇങ്ങനെ. അങ്ങനെ ദേ സെക്യൂരിറ്റി ചേട്ടൻ കാണിച്ചു പോലെ വണ്ടിയൊക്കെ നമ്മൾ പാർക്ക് ചെയ്തു. ദേ പുള്ളിക്കാരൻ ബേക്കറിയിലേക്ക് പോവുകയാണ് സ്നാക്സ് വാങ്ങിക്കാനായിട്ട്. എന്താ വാങ്ങിച്ചോണ്ട് വരുന്നതെന്നൊന്നും പ്രത്യേകം പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ആളിതേ പോയി വന്നപ്പോൾ എനിക്ക് എക്സ്പെഷ്യലി ചോക്ലേറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, മഞ്ചൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ യാത്ര തുടർന്നു. ആളിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ, കാറിൽ പാട്ടുണ്ടെങ്കിൽ. നമ്മൾ പിന്നെ സിഗ്നലിൻ്റെ അവിടുന്ന്, ആമ്പലൂർ സിഗ്നലിൻ്റെ അവിടുന്ന് റൈറ്റാണ് പോകേണ്ടത് ചിമ്മിനി ഡാമിലേക്കുള്ള വഴി. ആ ചേച്ചിമാർ അങ്ങോട്ട് പോയിട്ട് ദേ നമ്മുടെ ഫ്രണ്ടിൽ വന്നുട്ടാ, ഇപ്പം തട്ടിയനെ. ചിമ്മിനി ഡാമിലൊക്കെ പോകുന്ന വ്യൂസൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിറയെ പച്ചപ്പാണ്, തിരക്കുകളും കുറവ്. ഇനി കാണുന്നതാണ് ചിമ്മിനി ഡാമിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറമുള്ളൊരു പള്ളിയാണ്. വേലുപ്പാടം ഭാഗം എന്ന് പറയും. ആ സ്ഥലത്തിൻ്റെ പേരാണ് വേലുപ്പാടം കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഒരു എ ടി എം ഉണ്ട്. അവിടുന്ന് നമ്മൾ പൈസ കയ്യിൽ കരുതിയിട്ട് വേണം പോകാൻ. ഈ അവിടെ നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ നമുക്ക് ഫോണിന് റേഞ്ച് ഒന്നും ഉണ്ടാവില്ല, എ ടി എം ഉണ്ടാവില്ല, ഉള്ളേരിയയാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ആ പള്ളി, ഔസേപ്പിതാവിൻ്റെ പള്ളിയാണ്. അവിടെ ഇന്ന് ഊട്ടുതിരുനാൾ നടക്കുകയായിരുന്നു. ഇതാ ആ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് A T M, South Indian ബാങ്കിൻ്റെ എ ടി എം ആണ്. അവിടുന്ന് പൈസ കളക്ട് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. നമ്മുടെ രണ്ട് സൈഡും കാണുന്നിടത്ത് റബ്ബർ മരങ്ങളാണ് കേട്ടോ, റബ്ബർ എസ്റ്റേറ്റുകളാണ്. ചെറിയ ചെറിയ കടകളേ ഉള്ളൂ അവിടെ കേട്ടോ. കുറേ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടകളും ഉണ്ടാവില്ല. ഇതാ ഈ കാണുന്ന കടകൾ വരെയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് നമ്മൾ തിരിയുന്നത് ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. ഫുൾ റബ്ബർ മരങ്ങളൊക്കെ ഇല പൊഴിച്ചങ്ങനെ നിൽക്കുന്നു. അടിപൊളി വ്യൂ ആണ്.
ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് കാട്ടാനകളൊക്കെ വരാറുണ്ട് കേട്ടോ. ഈ കാണുന്ന വില്ലകൾ, ചെറിയ ചെറിയ വില്ലകളിൽ ഒന്ന് രണ്ട് മൂന്ന് ഫാമിലികൾ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളാണ്. തമിഴ്നാട്ടിലൊക്കെ ഒരു വില്ല പോലെ. പിന്നെ എന്തേ ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന റബ്ബർ ചെറിയ തൈകളാണ് കേട്ടോ, വലിയ മരങ്ങളായിട്ടില്ല. അതിനൊക്കെ ഭംഗി വേറൊന്നാണ്. ഇനി അങ്ങോട്ടേക്ക് കടകളൊന്നും വലുതായിട്ടില്ല കേട്ടോ. ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് മൊബൈലിന് റേഞ്ചും കിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കാറിൻ്റെ ഒരു ഷോട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി കാറ് വരുന്ന ഷോട്ട് എടുത്തോണ്ട് നിൽക്കുകയാണ്. ആ കാറ് വരുന്ന ടൈമിൽ റബ്ബർ മരങ്ങളെല്ലാം ഒഴിക്കുകയും ചെയ്തു. ദേ കാറിനുള്ളിരുന്ന് എനിക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ തന്ന് പറഞ്ഞു പോകുന്നുണ്ട്, എന്നെ കേട്ടാതെ പോവോ? ആ അങ്ങനെ ഞാൻ പിന്നെയും കാറിൽ കയറി. ഇതാ വരുന്നു നമ്മുടെ അടുത്തൊരു വ്യൂ. ഡാമിൽ നിന്ന് വരുന്ന വെള്ളം പോകുന്ന ഒരു ചെറിയൊരു കൈത്തോടാണ്. ഇപ്പൊ വെള്ളം കൂടുതലുണ്ട്, അത് വലുതായിട്ടുണ്ട് കേട്ടോ. വലിയ ഒഴുക്കുകളൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ അവിടെ വന്നിറങ്ങി ആ തോട്ടിൽ കുളിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളവിടെ ചെന്നപ്പോൾ. ഞങ്ങളവിടെ നിന്ന് താഴോട്ടിറങ്ങാൻ ദേ ആ കാണുന്നത് ആ മരത്തിൻ്റെ വേരാണ്, ഒരു മതിൽ പോലെ. ഇറങ്ങുന്ന വഴി കുറച്ച് റിസ്ക്കാണ് കേട്ടോ. കല്ലൊക്കെ ഇളകി കിടപ്പുണ്ട്, സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ആ വെള്ളമൊഴുക്കിൻ്റെ തോട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇതാ ഈ മരത്തിൻ്റെ വേരാണത്. ആ മരത്തിൻ്റെ പേരിൽ ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. എക്സ്പെഷ്യലി ശ്രീ എന്ന് പേര് കണ്ടപ്പം ഞാനത് സൂം ചെയ്ത് കാണിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ അത് ചെയ്തില്ല ഗൈസ്. നമ്മൾ തോട്ടിലേക്ക് ഇറങ്ങിയില്ല കേട്ടോ, കാരണം എനിക്ക് പേടിയായതുകൊണ്ടും ഷൂ ആണ് ധരിച്ചേക്കുന്നത് കൊണ്ടും. ആ കൈത്തോട്ടിൻ്റെ ഇരുവശങ്ങളിലും റബ്ബർ എസ്റ്റേറ്റുകളാണ്. ഒരുപാട് ആൾക്കാർ അവിടെ കുളിക്കാനും കളിക്കാനും ഒക്കെ നിപ്പുണ്ട്. ആ റിവർ, ആ ചെറിയൊരു തോട് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിരിക്കുന്ന ആൾക്കാരാണ് അവിടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ അപ്പുറത്തുനിന്നൊരു ചേട്ടൻ കല്ലുകൊണ്ട് എന്തോ പണി ചെയ്യുന്നുണ്ട് അവിടെ. സ്കൂൾ കുട്ടികളും ഉണ്ടായിരുന്നു. സൺഡേ ആയിട്ട് യൂണിഫോം ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സ്റ്റഡി ടൂർ വല്ലതുമായിരിക്കാം. കുറേ ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ച ബോർഡുകൾ കാണാം. അത് അനുസരിച്ച് വേണം നമ്മൾ അവിടെ ഇറങ്ങാൻ. പിന്നെ ദേ റബ്ബർ മരം മൊത്തം ഇല പൊഴിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊരു വേറെ ഭംഗി തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കയറി പിന്നെ നമ്മുടെ ഡാമിലേക്കുള്ള യാത്ര തുടങ്ങി. സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാരുണ്ട്. പോകുന്ന വഴിക്കെല്ലാം നമുക്ക് വണ്ടികളും വാഹനങ്ങളും ആൾക്കാരൊക്കെ കൂടുതലായിട്ട് കാണാം. ഇതിനു മുമ്പ് വന്നപ്പം ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എച്ചിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴത്തേക്കിനൊരു കല്യാണം നടക്കുന്ന സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, വാഹനങ്ങളുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മൾ അവിടെ നിന്ന് പാസ് ചെയ്ത് പോകുമ്പം ഒരു പള്ളി കാണാം, ഉള്ളിലോട്ട് കയറി റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ. ദേ ഇതാണ് നമ്മുടെ ഡാമിൻ്റെ കവാടം. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം, പാസ് എടുത്തിട്ട് വേണം അകത്തേക്ക് പോകാൻ. ചിമ്മിനി വൈൽഡ് ലൈഫ്. അങ്ങനെ പുള്ളിക്കാരൻ ദേ പാസ് എടുക്കാനായിട്ട് പോയി. അവിടെ പോയി നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി കൊടുക്കണം. നമ്മുടെ കാറിന് പാസ് നൂറ് രൂപയാണ്, ബൈക്കിന് അൻപത് രൂപ, പെർ ഹെഡ് ഇരുപത് രൂപ വീതം. അങ്ങനെ ഞങ്ങൾക്ക് മൊത്തം നൂറ്റി നാൽപ്പത് രൂപയായി. ഇത് നമ്മുടെ വാട്ടർ എ ടി എം ആണ് കേട്ടോ. അവിടെ പൈസ കൊടുത്താൽ നമുക്ക് വെള്ളം ഇവിടെ അവിടെ നിന്ന് എടുത്തിട്ട് പോകാം. ഉള്ളിലോട്ട് പോയാൽ വെള്ളം തണ്ണിയൊന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ആൾ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഞങ്ങൾക്ക് അങ്ങനെ മൊത്തം നൂറ്റി നാൽപ്പത് രൂപയായി. അങ്ങനെ പിന്നെ നമ്മളതേ ഉള്ളിലേക്ക് കടന്നു. പിന്നെ വനിതാ ചേച്ചിമാരൊക്കെ നടത്തുന്ന ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാം, അതും ഒന്നോ രണ്ടോ. അങ്ങനെ ദേ നമ്മൾ ഡാമിൻ്റെ താഴത്തെ വ്യൂവിലേക്ക് പോവുകയാണ്. നിറയെ ആളുകളുണ്ടായിരുന്നു അവിടെ കേട്ടോ. ആ ഡാമിൻ്റെ താഴെ ഭാഗത്ത് നിറയെ ഊഞ്ഞാലുകൾ അങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. വരുന്ന കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇരുന്ന് ആടാം. പക്ഷേ ഊഞ്ഞാലാടണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും പേടി കാരണം ഞാൻ ഞാൻ ചെയ്തില്ല. ഇതാണ് നമ്മുടെ ഡാമിൻ്റെ താഴോട്ട് വരുമ്പോഴുള്ള വ്യൂ. അവിടെ നിറയെ പശുക്കളെ കാണാൻ കേട്ടോ. അതിനെ കെട്ടിയിട്ടിട്ടൊന്നുമില്ല, അങ്ങനെ അഴിച്ചുവിട്ടേക്കാണ്. ഞങ്ങൾ വീഡിയോയ്ക്ക് അങ്ങനെ പോസ് ചെയ്തു. കുട്ടികളാണ് ഊഞ്ഞാലാടുന്ന തിരക്കിലാണ്.
ഇതാണ് നമ്മുടെ അടിപൊളി വ്യൂ. ഡാമിൻ്റെ മുകളിൽ നിന്ന് കാണാൻ വേറൊരു വൈബാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടവഞ്ചി സവാരിയാണ്. ഒരു രണ്ട് മൂന്ന് കുട്ടവഞ്ചിയിൽ ആൾക്കാർ കയറിയിട്ട് അങ്ങോട്ട് പോയിട്ട് സവാരി നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറുന്ന റിസ്ക്കായ കാരണം ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തില്ല. ഇങ്ങനെ ഭംഗി കാണുന്നെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുടയെടുക്കാണ്ടാണ് വന്നത്. കുട്ടവഞ്ചി ചേട്ടൻ ആ കയറിയവരെ നല്ലോണം വട്ടം കറക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് ഇരിക്കാൻ സൈഡ് ബെഞ്ച് ഇട്ടാക്കിയിട്ട് ഇരിക്കുന്നിടത്ത് വന്നിരുന്നു. ഇവിടെ വന്നിരുന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അടിപൊളി സ്ഥലമാണ്. അവിടെ ചെറിയൊരു ക്യാൻറ്റീൻ പോലെ ഉണ്ട്. അവിടെ നമുക്ക് ഐസ്ക്രീമോ ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ് കിട്ടും. വേറെ ഷോപ്പുകളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് നമ്മളുടെ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ പോകുന്നത്. ചെറിയൊരു വലിയൊരു വൻമരം നിൽക്കുന്ന കണ്ടോ, അതെൻ്റെ തണലാണ് ആ ഫുള്ള്. ഇതാണ് നമ്മുടെ ഡാമിൻ്റെ മുകളിൽ നിന്നെടുത്ത വ്യൂ. സൂപ്പറായില്ലേ? എല്ലാവരും മസ്റ്റായിട്ട് പോകേണ്ടതാണ് കേട്ടോ. ഇതിന് മുൻപ് വരുന്ന സമയത്ത് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ അത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാരണം നല്ല ഭംഗിയാണ് കാണാൻ. ഡാമിൻ്റെ മുകളിൽ കയറുമ്പോൾ നമുക്ക് സുരക്ഷ നോക്കണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കുടയൊക്കെ എടുത്തിട്ട് പോയിരുന്നു കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, കുടയൊന്നും പിടിച്ചിട്ട് കിട്ടുണ്ടായിരുന്നില്ലേ. മൊത്തത്തിൽ ഒരു അടിപൊളി വൈബാണ്. നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം താഴെ കുട്ടവഞ്ചി സവാരിക്കാരെ. ഇനി പോകുന്നത് വേണ്ടേ ഔഷധോദ്യാനം, നക്ഷത്രവനം, ശലഭോദ്യാനം എന്നൊക്കെ എഴുതി വെച്ചൊരു കവാടത്തിനുള്ളിലേക്ക് പോയി. അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടായിരുന്നില്ല, ഫുൾ വനം മാത്രം. പിന്നെ ഔഷധ സസ്യങ്ങൾ കുറേ ഉണ്ട്, അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ നശിച്ചു പോയിരിക്കുന്നു. കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഡെവലപ്പാക്കിയാൽ അടിപൊളിയാകുമെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ നക്ഷത്രവനത്തിലൊക്കെ കയറി തിരിച്ചിറങ്ങി.
തിരിച്ചിറങ്ങി ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മളപ്പം നേരെ ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കേണ്ട ടൈം ആയല്ലോ, നമുക്ക് വിശക്കണ്ടല്ലോ. ഇവിടെ എങ്ങും ഫുഡ് കിട്ടില്ല കേട്ടോ. നമ്മളതേ നേരെ കാർ പാർക്ക് ചെയ്യുന്നിടത്തോട്ട് വന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എടുത്തു, പൊതിച്ചോറ്. നമുക്ക് എവിടെ പോയാലും ഭക്ഷണമാണല്ലോ മുഖ്യം. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഞാൻ ഫസ്റ്റിൽ അതൊന്നെടുത്ത് വായിൽ വെച്ച് കഴിച്ചു. ഓ അടിപൊളി, ഒന്നും പറയില്ല, സൂപ്പർ, നല്ല ടേസ്റ്റാണ്, നല്ല വൈബാണ്. ഞങ്ങൾ അവിടെ പോയിരുന്ന് ഫുഡ് കഴിച്ച് ആ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരനും എടുത്ത് ചോറ് കഴിക്കാൻ തുടങ്ങി. സൂപ്പറാണ്, ഒന്നും പറയില്ല, അടിപൊളി എന്നാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഒരു പൊതിച്ചോറ് കാലിയാക്കി. ഗൈസ് നോക്കൂ, ഒന്നുമില്ല, എല്ലാം തീർന്നിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, കൈയൊക്കെ വൃത്തിയാക്കി. ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം കൊണ്ടാണ് പോയത് കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു അപ്പാപ്പൻ സ്കൂട്ടറിൽ നമുക്ക് ചെറിയ ചെറിയ സ്നാക്സുകളും മിഠായികളും ഒക്കെ വിൽക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പാപ്പൻ്റെ അടുത്തേക്ക് പോയി എന്താണ് ഐറ്റംസ് നോക്കാലോ, പ്രത്യേകിച്ച് മിഠായികൾ. അങ്ങനെ നോക്കിയപ്പോണ്ട് തേനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ദേ നമ്മുടെ നൊസ്റ്റു പുളിമിഠായി, അതിലൊരു പത്ത് മിഠായി ഞാനങ്ങ് വാങ്ങിച്ചു. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഉപ്പിലിട്ടതും തേനും മിഠായിയും സ്നാക്സും ഒക്കെ ആയിട്ട്. മിച്ചർ മിഠായി വാങ്ങി, പിന്നെ പല്ലുട്ടി വാങ്ങി. ദേ മിച്ചർ മിഠായി തിന്നുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്, അടിപൊളിയായിട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് വണ്ടി നേരെ തിരിച്ചിറങ്ങി. ഇതാണ് പുറമേ നിന്നുള്ള ഡാമിൻ്റെ ഒരു ഷട്ടറിൻ്റെയൊക്കെ വ്യൂ. അങ്ങനെ നമ്മൾ ഇറങ്ങി ഇങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ദേ കരുണേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞൊരു ഷോപ്പ് കണ്ടു. അവിടെ വന്നാൽ നമുക്ക് കപ്പ ബോട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അത് കുറച്ച് ഡാമിന് ഉൾപ്പുറത്തോട്ട് ഇറങ്ങി വരണം. അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ടൈമിങ്ങിനനുസരിച്ച് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.